ഞാനൊരു ചൈനയിൽ ഒരു അടിയും പിടുത്തത്തിന് പോയി. ഒരുത്തൻ പുറകെ വന്ന ഒറ്റ കീറ്. ഞാൻ തിരിഞ്ഞു നോക്കിയ ഒരു 10 എണ്ണത്തിന് അങ്ങ് വെട്ടി.
ഒരുത്തനടിച്ചെന്തിനാ ഇതുവരെ പറ്റിയെന്തിനാ?
മോനെ, ചൈന എല്ലാം ഒരുപോലെ ഇരിക്കും. ആരാന്ന് എങ്ങനെ അറിയാൻ?
അകത്തോണ്ട് പോയി ഒന്ന് നോക്ക്.
എവിടെ? അങ്ങോട്ട് പോടാ ബാത്റൂം.
ഇപ്പൊ ബാത്റൂമിൽ എന്തിനാ പോന്നെ?
ബാത്റൂം മടിയാനല്ലേ നീ ഒന്നാ നോക്കണ്ടത്?
അതോ ക്ലോസറ്റ്.
ക്ലോസെറ്റ് അടുപ്പേല്.
പോയി നോക്കടാ അവൻ.
അയ്യോ, കൊച്ചത്തിയാടാ.
അവളാണ്ട് അവിടെ ദൂരെ അങ്ങ് നടന്നു വരുന്നുണ്ട്.
ഒറ്റയ്ക്കോ?
ഒറ്റയ്ക്കല്ല, വയറ്റിൽ കുഞ്ഞുണ്ടല്ലോ.
വയറ്റിനകത്തല്ലേടാ കുഞ്ഞ്? നീ
ഓക്കെ, അടിപൊളി.
അടിപൊളി.
എന്നാ പിന്നെ നോക്കി നിൽക്കണ്ട. പിന്നെ നമുക്ക് ഇവിടെ മുഹൂർത്തമായിരിക്കും കേട്ടോ.
അതെ, ഒരു തോർത്തരാ ഞാൻ തുടച്ചോളാം. അതാ പേടിച്ചപ്പോ പോയതാ.
എന്തോന്ന്?
ഇവിടെ മൂത്രായിരുന്നു.
എന്തെങ്കിലും കഴിവുണ്ടോ ഇവന്?
എടാ, കഴിഞ്ഞ ദിവസം ആണ്ട് ഈ സ്റ്റേജ് വെച്ചല്ലേ ഞാൻ ഫയർ ഡാൻസ് കളിച്ചത്.
എടാ, നീ ഫയർ ഡാൻസ് കളിച്ച കാര്യം നീ എന്നോട് പറയരുത്. ഫയർ ഡാൻസ് എന്ന് പറഞ്ഞ് നീ തീ തുപ്പിയിട്ട് ഫ്രണ്ട് ചെയ്യുന്ന 3 ജഡ്ജസ് ആണ് ചുട്ട പറങ്ങാണ്ടിയായി മാറി.
പറയട്ടാ, റെഡി ആകണ്ടേ? ആ എടിച്ചേ. ഇതല്ല അല്ല,
അത് കൊള്ളാം.
തായി നോക്കി നീ ചിരിക്കുവാ, ഇത് അഴിക്കേ.
അല്ല, നിന്റെ ഗ്രൂപ്പ് ഏതാടാ നിന്റെ?
നിശാഗന്ധി.
അതേത് ഗ്രൂപ്പാടാ? അതെന്നാ ഞാൻ പറഞ്ഞത്, അതെന്നാ ഞാൻ പറഞ്ഞത്. നിന്റെ രക്തഗ്രൂപ്പ് ഏതാന്ന്?
എന്റെ രക്തഗ്രൂപ്പ് ഓ പോസിറ്റീവ്.
കള്ളു കുടിക്കാറില്ല, അഥവാ ഡ്യൂട്ടി സമയത്ത് മദ്യപിക്കാറേ ഇല്ല. എന്റെ ഈ അന്നം സത്യം.
ഞാനിപ്പോ ഇല്ലയോടോ?
പിന്നെ ഇതാണ് എന്റെ ചോറ്. ഒരു നാരങ്ങ ചാറ് കൂടെ കിട്ടില്ല, പട്ടയ്ക്ക് ഞാനിത്.
നീ ആ ഉണ്ണിയുടെ കടയിൽ പോയിട്ട് 5 കിലോ വൈറ്റ് സിമെന്റ് മേടിച്ചോണ്ടോ.
എന്നാ ഏത് കളറിന്?
വൈറ്റ് സിമെന്റ് ഏത് കളറന്ന്?
നീല.
പച്ച.
ഏതെങ്കിലും ഒന്ന് ഫിക്സ് ചെയ്യ്.
പച്ച തെറി എന്നെ കൊണ്ട് വിളിപ്പിക്കരുത്.
നിങ്ങൾ കാര്യം പറഞ്ഞോണ്ട് നിൽക്കേ, ഞാൻ ഇപ്പൊ ഇച്ചിരി ചായ എടുത്തോണ്ട് വരാം. എന്തായാലും പറഞ്ഞോണ്ട് നിൽക്കേ.
എനിക്ക് വലിയ താല്പര്യമില്ലേ തെറ്റിക്കുന്നതിനുമായിട്ട്.
എവിടാ?
എന്താ അമ്മേ, എന്താ അവള് പറഞ്ഞത്?
എന്നെ കിണറ് നിനക്ക് അറിയണം കേട്ടോ. ഇത് പുരുഷന്മാരറിയേണ്ടത് ഞങ്ങൾ സ്ത്രീകൾ തമ്മിലുള്ള രഹസ്യമാണ്.
എന്താ പറയാ, വയറ്റിൽ കിടക്കുന്ന ഞാൻ കൊറിയർ അയച്ചു കൊടുത്തല്ലേ.
വിദ്യാഭ്യാസം കുറവാണല്ലേ, ഒട്ടും ഇല്ലല്ലേ? എടോ, വിദ്യാഭ്യാസം ഇല്ലെന്ന് പറയുമ്പോ താനെന്തിനാ എന്ന് കാണിക്കുന്നേ?
ഇത് എന്തെങ്കിലും ഇച്ചിരിയെങ്കിലും ഉണ്ടെങ്കിലല്ലേ ഇല്ലെന്നെങ്കിലും പറയാൻ പറ്റൂ.
Chest number 104. Second call. Chest number 104.
നമ്മുടെ എത്രയാണോ?
നമ്മൾ 104.
ഓ ഭാഗ്യം, നമ്മളല്ല കേട്ടോ.
ഞാൻ സ്കൂട്ടറിൽ മുതലാളിയായിട്ട് വരുന്ന വഴിക്ക് ഈ സ്കൂട്ടർ സ്കൂളിന്റെ വഴിയാണ് വരുന്നത്. ആ സ്കൂൾ കണ്ടോണ്ട് പുള്ളി പറഞ്ഞ എന്തെന്നറിയാ? ഇത്രയും കൊച്ചുങ്ങളുള്ള ഈ വീട് ഏത് ഏതെന്ന് എന്റെ അച്ഛനമ്മ ഒന്ന് കാണണം. അങ്ങനെയുള്ള മനുഷ്യന്റെ അടുത്തൊക്കെ നമ്മൾ എങ്ങനെ പറയുന്നത്?
ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം എടാ, പെണ്ണ് പ്രസവിച്ചു കഴിഞ്ഞ ഉടനെ നീ ഗൾഫിന് പോക്കണം.
എന്ന് പറഞ്ഞാൽ അവിടെ വയറ്റിൽ നിന്ന് വരുന്ന അറബിയാണ് എന്നെ കൊണ്ടുപോകാൻ വേണ്ടി.
അതാണ് ഞാൻ പറഞ്ഞത്.
എന്റെ കൊച്ചിനെ അറബിന്ന് വിളിച്ച്.
അയ്യോ, നീ
മരവിക്കുന്ന അശോക ചക്രവർത്തി വാള് താഴെ വെച്ചിട്ട് ബുദ്ധമതം സ്വീകരിച്ചില്ലേ? മാറണം മാമ, മാറേണ്ടത് മനുഷ്യരാണ്, മനുഷ്യരാശിയാണ്. എല്ലാത്തിനും ഒരു മാറ്റം വരും.
പഞ്ചാവാടാ നീ. നീ പുളി നിർത്തിയെന്ന് പറഞ്ഞപ്പോ നിനക്ക് ഇത്രയും ഓവറാണെന്ന് അറിഞ്ഞില്ല.
പിന്നെ എന്റെ അനിയനുണ്ട്, അവൻ ഈ ജോലിക്കും വേലയ്ക്കും ഒന്നും പോകത്തില്ല. സർവ്വസമയം വീട്ടിനകത്ത് മടിയും പിടിച്ച് ടിവിയും കണ്ടങ്ങ് ഇരിക്കുക.
ആണല്ലേ? എന്തോ എന്റെ പേര്?
ഉന്മേഷ്.
ഡേറ്റ് എന്നാടാ?
എന്നാ ഡേറ്റ് ഇല്ലാത്തത്?
ഡേറ്റ് എന്നാന്ന്?
എന്നാ ഈ ഡോക്ടറെ ഡേറ്റിന്റെ കാര്യം പറഞ്ഞേ?
എനിക്ക് അറിയത്തില്ല അണ്ണാ.
നമ്മളന്ന് പോയപ്പോ നിന്റെ ഒരു കൂട്ടുകാരനില്ലായിരുന്നു സ്കൂളിൽ പഠിച്ചിട്ട് മണങ്ങം വന്ന കാര്യം പറഞ്ഞില്ലായിരുന്നു, അതെന്നായിരുന്നു?
അത് 25-ാം തീയതി.
അത് എനിക്കറിയാം, അത് എനിക്കറിയാം.